പേരോട് MIM Higher Secondary School NSS തനതിടം ഉദ്ഘാടനവും പുതുതായി അനുവദിച്ച NSS ബാച്ചിന്റെ ഉദ്ഘാടനവും അക്കാദമിക് ജെഡിയും സ്റ്റേറ്റ് NSS കോർഡിനേറ്ററുമായ ഡോക്ടർ ഷാജിദ എസ് നിർവഹിച്ചു.
വന്ന് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല സ്ഥലമുള്ള സ്കൂളാണ്. അത്യാവശ്യം ഏറ്റവും നന്നായിട്ട് അതിനെ ഹരിതാഭമാക്കുകയും ഹരിത ക്ലബിന്റെ പുതിയ സ്കോളർഷിപ്പ്, പുതിയ രണ്ട് സ്കോളർഷിപ്പ് വീതം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുണ്ട്. അപ്പോൾ അത് നേടിയെടുക്കാനായിട്ട് ആദ്യമായിട്ടാണ് കേരളത്തിൽ അങ്ങനെ, പ്രത്യേകിച്ച് NSS, Scouts and Guides, SPC എല്ലാം ഉണ്ട്. എല്ലാം ചേർത്തിട്ടാണ് ഒരു സ്കൂളിന് രണ്ട് വിദ്യാർത്ഥികൾക്ക് വീതം സ്കോളർഷിപ്പ് നൽകുന്നത്. അപ്പോൾ അത് നേടിയെടുക്കാനുള്ള ശ്രമം നടത്തുക. പിന്നെ ഈ തനതിടം ഏറ്റവും മനോഹരമായി, ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഞാൻ കണ്ട സ്കൂളുകളിലൊന്നും ഇത്രയും ഭംഗിയുള്ള ഒരു തനതിടം അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരൊക്കെയുണ്ടോ അവരെല്ലാം അഭിനന്ദിക്കാനായിട്ട് ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. രണ്ടാമത് പറയാനുള്ളത്, നിങ്ങളുടെ പുതിയ യൂണിറ്റ് തന്നത്. ഒരു യൂണിറ്റ് തരുമ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരുവിധം നന്നായിട്ട് പ്രവർത്തനം നടത്തുന്ന സ്കൂളുകൾക്ക് മാത്രമേ രണ്ടാമതൊരു യൂണിറ്റ് കൂടെ കൊടുക്കാറുള്ളൂ. പക്ഷേ രണ്ടാമതൊരു യൂണിറ്റ് കൂടി വന്നതുകൊണ്ട് എനിക്ക് അധ്യാപകരോട് പറയാനുള്ളത്, ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും കുറയരുത്. കുറച്ചുകൂടെ മികച്ച രീതിയിൽ 50 കുട്ടികൾക്ക് നിന്ന് 100 കുട്ടികൾക്ക് നമുക്ക് ഗ്രേസ് മാർക്ക് കിട്ടും. അതോടൊപ്പം ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക.
ചടങ്ങിൽ സ്കൂൾ മാനേജർ പി ബി കുഞ്ഞമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് RDD Rajesh Kumar, ജില്ലാ NSS coordinator S Sreejith, PTA president Muhammad Purameri, management ഭാരവാഹികളായ മുഹമ്മദ് ബംഗ്ലത്ത്, T K Abbas, NSS cluster coordinator Bijeesh K K, മുൻ principal Kunhabdulla K, NSS programme officer M M Muhammad, staff secretary Haris N V, Shamej master തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ എ കെ രഞ്ജിത്ത് സ്വാഗതവും പ്രോഗ്രാം ഓഫീസർ ഷാഹിന പുത്തലത്ത് നന്ദിയും പറഞ്ഞു.